ഈ ഇൻകം ടാക്സ് ഫയൽ ചെയ്യണോണ്ട് ഇൻഡിവിജ്വൽസ് ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
Income tax return file ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ബെനിഫിറ്റിനെക്കാട്ടിയും ആദ്യം income tax return file ചെയ്യുക എന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള, അതായത് നിയമപരമായിട്ടുള്ള നമ്മളുടെ ഒരു ബാധ്യതയാണ്. Income tax return file ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് റീഫണ്ട് വേണം, അതായത് നമ്മൾ ഓൾറെഡി ഞങ്ങ അവരുടെ, അതായത് ആ വ്യക്തിയുടെ എംപ്ലോയർ പിടിച്ച ടാക്സ്, ആ പിടിച്ച ടാക്സ് കിട്ടാൻ, റീഫണ്ട് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെ അല്ല നമ്മൾ income tax return file ചെയ്യേണ്ടത്. Income tax return file ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് എലിജിബിൾ ആയിട്ടുള്ള കേസസിനാണെങ്കിൽ, അതായത് ടാക്സ് പിടിച്ചത് കൂടിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിഡക്ഷൻസ് എലിജിബിൾ ആണ്, അത് നിങ്ങളുടെ എംപ്ലോയർ കൺസിഡർ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള സമയത്താണ് ഇൻകം ടാക്സ് റീഫണ്ട് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ income tax return file ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ബാധ്യതയാണ്. അത് നമ്മൾ അതാത് ഡ്യൂ ഡേറ്റിനുള്ളിൽ തന്നെ ഫയൽ ചെയ്യണം. ഒറിജിനൽ ഡ്യൂ ഡേറ്റ് ഈ കൊല്ലത്ത് തേർട്ടി ഫസ്റ്റ് ജൂലൈ ആയിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻസ് വന്നതുകൊണ്ട് ആ ഡേറ്റ് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് വേണ്ടി പതിനഞ്ചാം തീയതിയിലേക്ക് ഗവൺമെൻറ് കേന്ദ്ര government C B D T date നീട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ള ബെനിഫിറ്റ്, അനവധി ബെനിഫിറ്റുകളാണ് ഉണ്ടാവുന്നത്. ഒന്നാമതായിട്ട് ആ വ്യക്തിക്ക് അയാളുടെ ഇൻകം പ്രൂഫായിട്ട് കാണിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് റിട്ടേൺ തന്നെയാണ്. ആ റിട്ടേൺ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ലോണോ മറ്റുള്ള കാര്യങ്ങളോ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊരു കാർ ലോൺ എടുക്കാനോ അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് ലോൺ എടുക്കാനോ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഒരു വിദേശത്തേക്ക് വേറെ ഒരു രാജ്യത്തേക്ക് അദ്ദേഹത്തിനൊരു ട്രാവലിങ്ങിന് ലെഷർ പർപ്പസിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ മറ്റുള്ള അദ്ദേഹത്തിൻ്റെ മക്കളുടെ കാര്യത്തിനോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെയധികം ഗവൺമെൻറ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻകം ടാക്സ് നമുക്ക് ഈ നിയമം വന്നിട്ട് ഏകദേശം ഇന്ത്യയിൽ സെവൻറ്റി ഫൈവ് ഇയേഴ്സിന് മേളിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഒരു ഡോക്യുമെൻ്റ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ബാങ്കും ധനകാര്യ ബാങ്കുകളും ഈ പറയുന്ന സ്ഥാപനങ്ങളെല്ലാം ഇൻകം ടാക്സ് റിട്ടേൺ ഉപയോഗിച്ചിട്ടാണ് ഒരു ഹൗസിംഗ് ലോൺ പോലും അവർക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അവരുടെ എലിജിബിലിറ്റി ഫിക്സ് ചെയ്യുന്നതെല്ലാം ഇൻകം ടാക്സ് റിട്ടേൺ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി ലയബിലിറ്റി ആയിരിക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അത് അതുകൊണ്ട് നമുക്ക് അനവധി ബെനിഫിറ്റുകൾ നമ്മൾക്ക് കിട്ടുന്നതാണ്.
സാർ ഇപ്പോൾ ഓൾഡ് സ്കീമും ന്യൂ സ്കീമിനെ കുറിച്ചും സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എന്താണ് ഇതിന് തമ്മിലുള്ള വ്യത്യാസം?
ഓൾഡ് സ്കീം ന്യൂ സ്കീം ഇത് എല്ലാവരും എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ്. ഞാൻ ഓൾഡ് സ്കീമിൽ തന്നെ നിൽക്കണമോ അതോ ന്യൂ സ്കീമിലേക്ക് പോകണോ എന്നുള്ളത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ സി ബി ഡി ടി അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഫൈനാൻസിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഈ കൊടുക്കുന്ന ഡിഡക്ഷൻസ്, അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഇൻകം ടാക്സ് ലോയ്ക്കകത്ത് ഒരൊറ്റ സ്കീം മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ, ഓൾഡ് സ്കീം. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു ന്യൂ ടാക്സേഷൻ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് section hundred and fifteen B A C subsection one അനുസരിച്ചാണ്. ഇപ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള section section hundred and fifteen B A C subsection one A ആണ് ന്യൂ സ്കീമിൽ. ന്യൂ സ്കീം സ്പെഷ്യൽ റേറ്റ് ഉള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഏരിയയിൽ മേ ആ ഒരു ചാപ്റ്ററിനകത്താണ് ഇൻകം ടാക്സിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾഡ് സ്കീം കൊണ്ട് ആദ്യം ഞാൻ ഓൾഡ് സ്കീം എന്താണ് എന്ന് പറഞ്ഞു തരാം. ഓൾഡ് സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി അയാൾക്ക് സാലറി ആയിട്ട് കിട്ടുന്ന എമൗണ്ട് യൂട്ടിലൈസേഷൻ ചെയ്യുന്നത്, അതായത് അദ്ദേഹം ഒരു ഹൗസിംഗ് ലോൺ എടുത്ത് ആ ഹൗസിംഗ് ലോണിൻ്റെ ഇ എം ഐ അടയ്ക്കുന്നു. ഒരു മിഡിൽ മാൻ ആയിട്ടുള്ള ഒരു വ്യക്തി അവർക്ക് ഹൗസിംഗ് ലോണ് ഇൻകം കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചിട്ട് ആ വരുമാനം ഉപയോഗിച്ചിട്ട് അവർ ഹൗസിംഗ് ലോൺ അടയ്ക്കാറുണ്ട്. അപ്പോൾ ആ ഹൗസിംഗ് ലോണിനകത്തുള്ള പലിശയും ആ ഹൗസിംഗ് ലോണിനകത്തുള്ള മുതലും പ്രിൻസിപ്പളും, അതായത് ഇൻട്രസ്റ്റും പ്രിൻസിപ്പളും നമുക്ക് വെവ്വേറെ ഇൻകം ടാക്സ് നിയമം അനുസരിച്ചിട്ട് ഡിഡക്ഷൻ കിട്ടുന്നു. അത് ഓൾഡ് സ്കീമിൽ അനുവദനീയമാണ്. സെക്ഷൻ ട്വൻറ്റി ഫോർ സബ്സെക്ഷൻ ബിക്കകത്താണ് ആ ഇൻട്രസ്റ്റ് നമുക്ക് ഡിഡക്ഷൻ കിട്ടുന്നത്. അതേപോലെ തന്നെ സെക്ഷൻ എയ്റ്റി സിക്കകത്ത് നമുക്ക് പ്രിൻസിപ്പൾ മുതലടയ്ക്കുന്ന എമൗണ്ട്, അതായത് പ്രിൻസിപ്പൾ തിരിച്ച് റീപേ ചെയ്യുന്നത് നമുക്ക് ഡിഡക്ഷനായിട്ട് കിട്ടുന്നതാണ്. അത് അതായത് ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ ഇത് രണ്ടും പേ ചെയ്ത് തന്നെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഡിഡക്ഷൻ കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ L I C premium, L I C സാധാരണ ഒരു ഒരു വ്യക്തി എപ്പോഴും എൽ ഐ സി എടുക്കാറുണ്ട്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ്റെ എൽ ഐ സി ആയിരിക്കാം, അല്ലെങ്കിൽ I C C ബാങ്കിൻ്റെ ഇൻഷുറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കുകൾ H D F C life insurance, അങ്ങനെയുള്ള എൽ ഐ സി എടുക്കാറുണ്ട്. ആ എൽ ഐ സിയിലേക്ക് അടയ്ക്കുന്ന എമൗണ്ടും ഡിഡക്ഷനായിട്ട് ഗവൺമെൻറ് തരുന്നുണ്ട്. അതേപോലെ there are several other deductions provided in section eighty C. അതായത് സെക്ഷൻ എയ്റ്റി സി എന്ന് പറയുന്ന ആ സെക്ഷനകത്ത് കുറേ ഡിഡക്ഷൻസ് ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്ഷൻ എയ്റ്റി ഡിയിൽ അനുവദിച്ചിട്ടുണ്ട്. ഇതിനെയെല്ലാം ചാപ്റ്റർ സിക്സ് എന്നാണ് ഇൻകം ടാക്സ് നിയമത്തിനകത്ത് പറയുന്നത്. ഈ പറയുന്ന ഡിഡക്ഷൻസും എല്ലാം അതേപോലെ തന്നെ അദ്ദേഹം ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് H R A claim deduction കിട്ടും. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ട്രാൻസ്പോർട്ട് അലവൻസ്, അങ്ങനെയുള്ള ഡിഡക്ഷൻസ് എല്ലാം ഓൾഡ് ടാക്സേഷൻ സ്കീമിലാണ് കിട്ടുന്നത്. ഈ സ്കീമിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കീമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം വരെ ഇന്ത്യയിൽ എല്ലാവരും ഡിഫോൾട്ട് ടാക്സ് സ്കീമായിട്ട് പോയിരുന്നത്. ഈ ഡിഫോൾട്ട് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെൻട്രലൈസ്ഡ് പ്രോസസ്സിംഗ് സെൻറ്റർ അവർ അത് പ്രോസസ്സ് ചെയ്യുന്നത് ഓൾഡ് സ്കീമിലായിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷവും ഇപ്പോഴുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷവും ഡിഫാൾട്ട് ടാക്സേഷൻ സ്കീം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ന്യൂ ടാക്സേഷൻ സ്കീമാണ്. അതായത് section hundred and fifteen B S C. ഈ section hundred and fifteen B S C അല്ലെങ്കിൽ ന്യൂ ടാക്സ് റെജീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഡിഡക്ഷൻസ് എയ്റ്റി സിയോ അല്ലെങ്കിൽ എയ്റ്റി ഡിയോ അല്ലെങ്കിൽ എയ്റ്റി ഡി ഡി ബിയോ എയ്റ്റി ജിയോ അല്ലെങ്കിൽ ഈ പറയുന്ന സെക്ഷൻ ട്വൻറ്റി ഫോർ ബിയിലുള്ള ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റോ അതേപോലെ തന്നെ ten subsection thirteen H R എയുടെ ഇൻട്രസ്റ്റോ അല്ല എച്ച് ആർ എയുടെ എച്ച് ആർ എ പേയ്മെൻറ്റോ അങ്ങനെയുള്ള ഒരു ഡിഡക്ഷൻസും നമ്മൾക്ക് ന്യൂ ടാക്സേഷൻ സ്കീമിൽ കിട്ടുന്നതല്ല. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അത് കുറച്ച് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി അതിൻ്റെ ടാക്സിൻ്റെ സ്ലാബ് കുറച്ച് വൈഡായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ന്യൂ സ്കീം ഓൾഡ് സ്കീമിൽ C two point five zero lakhs വരെയാണ് അവരുടെ ടാക്സിൻ്റെ സ്കീം വരുന്നത്. Two point five zero lakhs വരെ ടാക്സ് ഇല്ല. എന്നാൽ ന്യൂ സ്കീമിൽ ത്രീ ലാക്ക് വരെയാണ് അവർ അതിൻ്റെ ടാക്സിൻ്റെ സ്കീം കൊണ്ടുവരുന്നത്. സീറോ ടു ത്രീ ലാക്ക് വരെയാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ത്രീ ലാക്ക് തൊട്ട് സെവൻ ലാക്ക് വരെയാണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ ആ ഡിഫറൻസിന് നിങ്ങൾക്ക് വരുന്ന ടാക്സ് എമൗണ്ട് റിബേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ സാലറി ഇൻകം ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് എങ്കിൽ അദ്ദേഹത്തിന് ന്യൂ ടാക്സ് സ്കീം അനുസരിച്ചിട്ട് എഴുപത്തയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ട് കിട്ടും. അപ്പോൾ ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിൽ നിന്ന് ആ എഴുപത്തയ്യായിരം രൂപ ഡിഡക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ബാലൻസ് സെവൻ ലാക്സ് റുപ്പീസിന് വരുന്ന ടാക്സ് മുഴുവനായിട്ടും നമുക്ക് റിബേറ്റ് ആയിട്ട് government section eighty seven A മുഖാന്തരം നമുക്ക് തരുന്നതാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഓൾഡ് ടാക്സേഷൻ സ്കീമിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുക, അല്ലെങ്കിൽ അതായത് ഡിഡക്ഷൻസ് കൊടുക്കാതെ ഡിഡക്ഷൻ ലെസ് റിട്ടേൺ എന്ന് എന്നതുകൊണ്ടാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളുടെ ഈ കഴിഞ്ഞ ബഡ്ജറ്റ് ട്വൻറ്റി തേർഡ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ബഡ്ജറ്റ് പാസ്സാക്കിയത്. ആ ബഡ്ജറ്റിനകത്ത് Government of India new taxation scheme അനുസരിച്ചിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന് ഉള്ള ടാക്സ്, അതായത് ന്യൂ ടാക്സ് സ്കീം അനുസരിച്ചിട്ട് ഏകദേശം അറുപതിനായിരം രൂപ അനു അടുപ്പിച്ചിട്ട് അതിന് ടാക്സ് വരുന്നുണ്ട്. പുതിയ സ്ലാബ് അനുസരിച്ചിട്ട് അപ് ടു ഫോർ ലാക്സ് വരെ നമ്മൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത slab four lakhs to eight lakhs, eight lakhs to twelve lakhs, twelve lakhs to sixteen lakhs, sixteen lakhs to twenty lakhs, twenty lakhs to twenty four lakhs. അങ്ങനെയാണ് ആ സ്കീം. അതായത് നിങ്ങളുടെ ഇൻകം, ആ വ്യക്തിയുടെ ഇൻകം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആണ് എങ്കിൽ ആ വ്യക്തിക്ക് അതുവരെ ആപ്ലിക്കബിൾ ആവുന്ന, അതായത് ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വരെയാണ് വരുമാനമെങ്കിൽ ആ വ്യക്തിക്ക് ഇന്ത്യയിൽ നിയമപ്രകാരം ഒരു രൂപയും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് എങ്കിൽ, അതായത് അയാളുടെ ഇൻകം പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപ, അയാളൊരു സാലറി കിട്ടുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ അയാളൊരു പെൻഷൻ കിട്ടുന്ന വ്യക്തിയാണ്. പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപയിൽ നിന്ന് അയാൾക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ട് എഴുപത്തയ്യായിരം കുറച്ചിട്ട് ബാലൻസ് വരുന്ന ഇൻകം പന്ത്രണ്ട് ലക്ഷം രൂപ. അതായത് ഒരു വ്യക്തിയുടെ ഇൻകം പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വരെയാണ് എങ്കിൽ അദ്ദേഹത്തിന് ഒരു ടാക്സും വരുന്ന വർഷം, അതായത് ഫൈനാൻഷ്യൽ ഇയർ ഇരുപത്തഞ്ച് ഇരുപത്താറ്, അതായത് അസസ്മെൻറ്റ് ഇയർ ഇരുപത്താറ് ഇരുപത്തേഴ് തൊട്ട് നമ്മൾ ഒരു രൂപയും ടാക്സ് ഇന്ത്യയിൽ കൊടുക്കേണ്ട ആവശ്യകതയില്ല. അദ്ദേഹം ആ വ്യക്തി വർക്ക് ചെയ്യുന്ന എംപ്ലോയറും ടാക്സ് പിടിക്കാനായിട്ട് പോകുന്നില്ല. കാരണം ന്യൂ ടാക്സ് റെജീമാണ് ഡിഫോൾട്ട് ടാക്സ് റെജീം എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ഈ new system that is applicable from first April two thousand twenty five onwards, ആ സിസ്റ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം അദ്ദേഹത്തിന് ഓൾഡ് സ്കീമുമായിട്ട് തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം ടു രണ്ട് ലക്ഷം രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതാണ് ഈ new scheme, taxation scheme. Even ഒരാളുടെ ഇൻകം പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത്തിയഞ്ച് ലക്ഷത്തിനും ഇടയിലാണ് ഇൻകത്ത് ഇൻകം ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഓൾഡ് സ്കീമുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ഡിഡക്ഷൻ ഈ ന്യൂ പുതുതായിട്ട് വരുന്ന ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള സ്കീമിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ടാക്സ് റിഡക്ഷൻ കിട്ടുന്നുണ്ട് as per this Government of India new budget അനുസരിച്ചിട്ട്.